നമ്മൾ അറപ്പുഴ പാലത്തിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണിത്. നമ്മുടെ മലപ്പുറം ആ ഒരു ഭാഗങ്ങളിൽ ഇപ്പോൾ ഉരുൾപൊട്ടലും ശക്തമായതൊക്കെ ഉണ്ടായതിനു ശേഷമുള്ള ചാലിയാർ ഭാഗത്തേക്ക് നിന്നൊക്കെ ഉള്ള ആ ഒരു പുഴയുടെയൊക്കെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ശക്തമായ ഒഴുക്കാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ചാലിയാർ പുഴയിൽ നിന്നൊക്കെ നാലോളം ഡെഡ് ബോഡിയൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പുഴ അങ്ങേയറ്റം കലങ്ങി മറിഞ്ഞ് ശക്തമായ ഒഴുക്കുമാണ് നമുക്ക് ഈ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും മരണപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അവർക്ക് ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങേയറ്റം ഭയാനകമായ ഒരു സംഭവം തന്നെയാണ് നമ്മൾ മലപ്പുറം, വയനാട് ജില്ലകളിൽ സംഭവിച്ചിട്ടുള്ളതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.